ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാർക്കോസ് എന്ന സീരീസിന്റെ ആദ്യ സീസണിലെ നാലാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ കൊളംബിയയിലെ നല്ലൊരു മിനിസ്റ്ററെല്ലാം മരിച്ചതുകൊണ്ട് ആ വിഷമത്തിലിരിക്കുന്ന സ്റ്റീവിനെയാണ് കാണിക്കുന്നത്. ഈ സമയം ജാവിയർ, നീ ഇനി അതിനെപ്പറ്റിയെല്ലാം ചിന്തിച്ചിട്ട് കാര്യമില്ലെന്നും നമുക്ക് പാബ്ലോയെ പിടിക്കാൻ വേണ്ടി മറ്റൊരു വഴിയെല്ലാം നോക്കാമെന്ന് പറയുന്നു. എന്നാൽ ഇതേ സമയം ഒരു രാജ്യത്തിന്റെ മിനിസ്റ്ററെ കൊന്നതിന്റെ പേരിൽ US എംബസിയും കൊളംബിയയിലുള്ള മറ്റ് ഒഫീഷ്യൽസ് എല്ലാം ചേർന്ന് മയക്കുമരുന്നെല്ലാം ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരെയെല്ലാം അറസ്റ്റ് ചെയ്ത് US-ൽ കൊണ്ടുപോയി ജയിലിലടയ്ക്കാനുള്ള പുതിയ എഗ്രിമെന്റ് എല്ലാം സൈൻ ചെയ്തതുകൊണ്ട് US എംബസിക്ക് കൊളംബിയയിൽ കുറച്ചും കൂടി ആക്സസ് എല്ലാം കിട്ടുന്നു. അവരുടെ ഈ അഗ്രിമെന്റിന്റെ മുന്നോടിയായി അവർ പാബ്ലോ എസ്കോബാറിനെതിരെ ബൗണ്ടിയെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് സ്ട്രീറ്റ് മുഴുവൻ അതിന്റെ പോസ്റ്ററെല്ലാം ഒട്ടിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോ തന്റെ ഹൈഡ് ഔട്ടുകളിൽ ഒളിച്ചിരിക്കുന്നത് കൊണ്ട് പാബ്ലോയെ പിടികൂടാൻ വേണ്ടി കരീലോയുടെ അടുത്ത് സഹായം ചോദിക്കുന്ന സ്റ്റീവിനെയും ജേവിയറിനെയുമാണ് കാണിക്കുന്നത്. എന്നാൽ കരീലോ തനിക്ക് ഇപ്പോഴും കൊളംബിയൻ ഗവൺമെന്റിൽ നിന്നും ഓർഡറൊന്നും ലഭിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് ആ കാര്യമൊന്ന് സെറ്റാക്കി തരികയാണെങ്കിൽ താൻ തന്റെ ഫോഴ്സിനെ ഉപയോഗിച്ച് പാബ്ലോയുടെ വീടുകളെല്ലാം സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് തരാമെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോ തന്റെ പാർട്ട്നേഴ്സിനെ എല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ട് അവരുടെ അടുത്ത് നമുക്ക് ഇപ്പോൾ കൊളംബിയൻ ഗവൺമെന്റിന്റെ അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന നയത്തിനെതിരെ സംഘടനയെല്ലാം രൂപീകരിക്കണമെന്നും അതിനുശേഷം നമുക്ക് ആ സംഘടനയുടെ പിൻബലത്തിൽ നമുക്കെതിരെ വരുന്ന കേസുകളെല്ലാം ഒരുമിച്ച് നേരിടാമെന്ന് പറയുന്നു. ഗോച്ച അവരുടെ ഈ ഫോഴ്സിന് വേണ്ടി പുറത്തു നിന്നും വെപ്പൺസ് എല്ലാം ഇറക്കിയ ശേഷം അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അതിനുവേണ്ട ട്രെയിനിങ് എല്ലാം കൊടുക്കുന്നു. ഇതേസമയം ഒച്ചാവോ ബ്രദേഴ്സ് ആ നാട്ടിലെ ഒരു കോർപ്പറേറ്റ് മാർക്കറ്റിംഗ് കമ്പനിയെ ചെന്ന് കണ്ടുകൊണ്ട് അവരുടെ സഹായത്തോടെ ഇവരുടെ ഈ പുതിയ സംഘടനയ്ക്ക് ഒരു ലോഗോ എല്ലാം ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറയുന്നു. ഇതേസമയം കൊളംബിയയിലെ അടുത്ത ഇലക്ഷൻ വന്നതും പാബ്ലോ അമേരിക്കയുടെ നയങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കാൻഡിഡേറ്റ്സിനെല്ലാം അവർക്ക് വേണ്ടത്ര പൈസ ഓഫർ ചെയ്തും പൈസയിൽ വീഴാത്തവരെ ഭീഷണിപ്പെടുത്തിയുമെല്ലാം ഇലക്ഷനിൽ നിന്നും മാറ്റുന്നു. എന്നാൽ പാബ്ലോയുടെ ഈ ഭീഷണിക്കൊന്നും വഴങ്ങാത്ത ഗലാൻ എന്ന വ്യക്തി അമേരിക്കയുടെ നയങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കേട്ടതും ഇതിൽ ദേഷ്യം വന്ന പാബ്ലോ തന്റെ ലെറ്റർ പാഡിൽ ഗലാനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു ലെറ്റർ എല്ലാം അയക്കുന്നു. ഗലാൻ ഈ ലെറ്റർ കിട്ടിയതും അയാൾ കത്തുമായി നേരെ US എംബസിയുടെ ഓഫീസിലേക്ക് വരുന്നു. US officials ഗലാന്റെ അടുത്ത് ഗലാനിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും അവർ ചെയ്തു നൽകാമെന്നും അതിനു പകരമായി പാബ്ലോയെ പിടികൂടിയാൽ കൊളംബിയയിൽ നിന്നും US-ലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഗവൺമെന്റ് സപ്പോർട്ടെല്ലാം ചെയ്തു തരണമെന്ന് ഗലാന്റെ അടുത്ത് പറയുന്നു. ഇതേസമയം മയക്കുമരുന്നുമായി പിടിച്ച വ്യക്തികളെല്ലാം ആദ്യം കോർട്ടിൽ കൊണ്ടുപോയി ഹാജരാക്കുന്നത് കൊണ്ട് പാബ്ലോ കൊളംബിയയിലുള്ള എല്ലാ ജുഡീഷ്യൽ ഓഫീസർമാർക്കും തന്റെ ആൾക്കാരെ എങ്ങാനും ജയിലിലടയ്ക്കാൻ വേണ്ടി വിധിയെഴുതിയാൽ അവരെയെല്ലാം കൊന്നുകളയുമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഒരു ഭീഷണി കത്തെല്ലാം അയക്കുന്നു. ഈ ഒരു കാരണം കൊണ്ട് കൊളംബിയയിൽ ആദ്യമായി കോടതിയിലെ ജഡ്ജിമാർക്കെല്ലാം കറുത്ത മുഖം മൂടിയെല്ലാം ധരിച്ചുകൊണ്ട് പ്രതികൾക്കെതിരെ വിധിയെല്ലാം എഴുതേണ്ടി വരുന്നു. എന്നാലും അവരുടെ കണ്ണിൻ്റെയും കൈകളുടെയും എല്ലാം രൂപം മനസ്സിലാക്കിക്കൊണ്ട് പാബ്ലോ അവിടുത്തെ ജഡ്ജിമാരുടെ കാറുകളിലെല്ലാം ബോംബ് വെച്ചുകൊണ്ട് ഒരുപാടധികം ജഡ്ജിമാരെയും കൊല്ലുന്നു. അവിടെ ചെയ്ത് ഇതുപോലത്തെ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത് കൊണ്ട് CIA ഏജൻസും DA ഏജൻസും എല്ലാം കൂടി ഒരു മീറ്റിംഗ് എല്ലാം നടത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. അമേരിക്ക കമ്മ്യൂണിസ്റ്റിന് എതിരായതുകൊണ്ട് തന്നെ അതിലെ CIA officer Pablo ചെറിയൊരു വ്യക്തിയാണെന്നും മെയിൻ പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റിനെ ബേസ് ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറയുന്നു. CIA ഓഫീസറുടെ ഈ ഒരു തീരുമാനം കാരണം സ്റ്റീവിനും ജാവിയറിനും US embassy പാബ്ലോയെ പിടിക്കാൻ വേണ്ടി കൊടുക്കുന്ന പൈസയെല്ലാം നല്ലപോലെ കുറയ്ക്കുന്നു. ഈ ഒരു പൈസ കൊണ്ട് അവർക്ക് ഒന്നുമാവില്ല എന്ന് മനസ്സിലായതും ജാവിയർ നേരെ കരീലോയുടെ സീനിയർ ഓഫീസറെ ചെന്ന് കണ്ടുകൊണ്ട് അയാൾക്ക് ആ പൈസയെല്ലാം കൈമാറിയ ശേഷം അവരുടെ കയ്യിലുള്ള ബെസ്റ്റ് ഓഫീസേഴ്സിനെയും പിന്നെ കരീലോയെയും പാബ്ലോയെ പിടിക്കാൻ വേണ്ടി തൻ്റെ കൂടെ അയച്ചു തരണമെന്ന് പറയുന്നു. ആ ഓഫീസറാവട്ടെ പൈസ കിട്ടിയാൽ എങ്ങോട്ട് വേണമെങ്കിലും മറയുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ജാവിയർ കൊടുത്ത പൈസ എല്ലാം മേടിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും താൻ റെഡിയാക്കി തരാമെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന കോണിനെയാണ് കാണിക്കുന്നത്. ഈ സമയം അവൾക്ക് ഹോസ്പിറ്റലിൽ വെച്ച് അവിടുത്തെ മറ്റൊരു നേഴ്സായിരുന്ന M19 ഗാങ്ങിലെ അലീസയെ തൻ്റെ സുഹൃത്തായി കിട്ടുന്നു. അങ്ങനെ അവരുടെ സൗഹൃദം വളർന്നതോടെ കോണി അലീസയെ ഒരു ദിവസം സ്റ്റീവിനും ജാവിയറിനും ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. സ്റ്റീവും ജാവിയറും CIA ഓഫീസർക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞതും CIAക്ക് കമ്മ്യൂണിസ്റ്റിനെ ഒട്ടും തന്നെ ഇഷ്ടമല്ല എന്നറിഞ്ഞിട്ടും അലീസ അവരുടെ അടുത്ത് നിങ്ങൾ CIA ആണെങ്കിൽ താൻ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയുന്നു. എന്നാൽ സ്റ്റീവൻ ജാവിയർ ആവട്ടെ അവൾ തമാശയ്ക്ക് പറഞ്ഞതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ പറഞ്ഞ ഈ കാര്യമൊന്നും ഒട്ടും തന്നെ സീരിയസ് ആയി എടുക്കാതെ വിടുന്നു. അങ്ങനെ ഇരിക്കെ കരീലോ പാബ്ലോയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ പിടിച്ചുകൊണ്ട് വന്ന ശേഷം അയാളെ ടോർച്ചർ ചെയ്തുകൊണ്ട് അവനെ കൊണ്ട് പാബ്ലോ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന കാര്യമെല്ലാം പറയിപ്പിക്കുന്നു. സ്ഥലമറിഞ്ഞതും കരീലോ തൻ്റെ ആർമിയെയും സ്റ്റീവിനെയും ജേവിയറിനെയും കൂട്ടിക്കൊണ്ട് നേരെ പാബ്ലോ താമസിക്കുന്ന ആ വീട് അന്വേഷിച്ചു പോകുന്നു. ഇതേസമയം ഈ വാർത്തയെപ്പറ്റി അറിഞ്ഞ പാബ്ലോയുടെ ജോലിക്കാരൻ വേഗം വന്ന് ഈ കാര്യമെല്ലാം പാബ്ലോയുടെ അടുത്ത് വന്ന് പറയുന്നു. പോലീസും മിലിറ്ററിയും എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വരും എന്ന് മനസ്സിലായതും പാബ്ലോ തൻ്റെ ഭാര്യയുടെ അടുത്ത് എത്രയും പെട്ടെന്ന് വേണ്ട സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഹെലികോപ്റ്ററിൽ ചെന്ന് കയറാൻ വേണ്ടി പറയുന്നു. ഈ സമയത്താണ് നമുക്ക് പാബ്ലോയ്ക്ക് ഒരു പെൺകുട്ടി കൂടാതെ മൂത്തതായി ഒരു മകൻ കൂടിയുണ്ട് എന്ന കാര്യമെല്ലാം വ്യക്തമാക്കി തരുന്നത്. ഇതെല്ലാം അറിഞ്ഞതും ഗുസ്താവോ പാബ്ലോയുടെ അടുത്ത് നിന്റെ ഒടുക്കത്തെ രാഷ്ട്രീയം കാരണമാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്നും പോകേണ്ടി വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പാബ്ലോയുടെ അടുത്ത് കുറച്ചധികം ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നു. പാബ്ലോ അവിടെ നിന്നും പോകുന്നതിന് മുമ്പായി തൻ്റെ ജോലിക്കാരുടെ അടുത്തെല്ലാം പറഞ്ഞുകൊണ്ട് DA ഓഫീസർമാരുടെ കയ്യിൽ കിട്ടാതിരിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഡോക്യുമെന്റ്സും തീ വെച്ച് നശിപ്പിക്കുന്നു. കരിലോയും സ്റ്റീവുമെല്ലാം അവിടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പാബ്ലോ അവിടെ നിന്നും പോയത് കണ്ട് ജാവിയറിനും കരിലോയ്ക്കുമെല്ലാം ഇതിൽ വളരെയധികം ദേഷ്യമെല്ലാം വരുന്നു. എന്നാൽ സ്റ്റീവ് ആവട്ടെ അവിടെ കത്തിക്കരിഞ്ഞു കിടന്ന ഡോക്യുമെന്റ്സ് എല്ലാം പരിശോധിച്ചതിൽ നിന്നും സ്റ്റീവിന് ഒരു ലോട്ടറി അടിച്ച പോലെ പാബ്ലോയുടെ അക്കൗണ്ടിന്റെ അഡ്രസ്സ് എല്ലാം കിട്ടുന്നു. കരീലോവും ജാവിയറുമെല്ലാം പാബ്ലോയെ കിട്ടാത്ത ദേഷ്യത്തിൽ നേരെ ആ അക്കൗണ്ടിന്റെ ഓഫീസെല്ലാം റെയ്ഡ് ചെയ്തുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പാബ്ലോയുടെ ഡോക്യുമെന്റ്സ് എല്ലാം സുപ്രീം കോർട്ടിൽ കൊണ്ടുപോയി സേഫായി വെക്കുന്നു. സ്റ്റീവ് ആ ഡോക്യുമെന്റ്സ് എല്ലാം പരിശോധിച്ചതിൽ നിന്നും പിൻയാമൻ എന്ന പേരിൽ ഒരു ചെക്ക് ലീഫ് എല്ലാം കിട്ടുന്നു. എന്നാൽ ഈ കേസിൽ മിലിറ്ററി എല്ലാം ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ DA ഓഫീസേഴ്സിന് ഡോക്യുമെന്റ്സ് ഒന്നും അതിൽ നിന്നും പുറത്തേക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ജാവിയർ സ്റ്റീവിന്റെ അടുത്ത് ആരും കാണാതെ ഈ ചെക്ക് ട്രൗസറിന്റെ പോക്കറ്റിലിടാൻ വേണ്ടി പറയുന്നു. അവർ രണ്ടുപേരും ചെക്കുമായി പുറത്തേക്ക് വന്നതും ജാവിയർ അതുമായി നേരെ സുവാരസിനെ കാണാൻ വേണ്ടി ചെല്ലുന്നു. സുവാരസ് ആ ചെക്കെല്ലാം പരിശോധിച്ചതിൽ നിന്നും ഈ പിൻയാമൻ എന്ന അക്കൗണ്ട് പണ്ട് ഒരു CIA ഓഫീസറുടെ ആയിരുന്നുവെന്നും അതുകൊണ്ട് CIA ഓഫീസിൽ ചെന്ന് ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ പറഞ്ഞുകൊണ്ട് ആ പിൻയാമൻ എന്ന വ്യക്തിയുടെ ഒരു ഫോട്ടോയും ജാവിയറിന്റെ കയ്യിൽ കൊടുക്കുന്നു. സ്റ്റീവ് ഈ ഫോട്ടോ CIA ഓഫീസർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അയാളുടെ യഥാർത്ഥ പേരെന്താണെന്ന് ചോദിക്കുന്നു. എന്നാൽ CIA officer ആവട്ടെ സ്റ്റീവ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായി മറുപടി കൊടുക്കാതെ അവനെ അവിടെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം അതിലൂടെ പോയ മറ്റൊരു ഓഫീസർ ആ ഫോട്ടോ കണ്ടതും ഇത് നമ്മുടെ കൂടെ പണ്ട് ജോലി ചെയ്തിരുന്ന പാരീഷിലല്ലേ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതും സ്റ്റീവിന് ആ വ്യക്തിയുടെ യഥാർത്ഥ പേര് പാരീഷിൽ എന്നാണെന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. പാരീഷിൽ വർഷങ്ങളായി പാബ്ലോയ്ക്ക് വേണ്ടി മയാമിയിലേക്ക് മരുന്നെല്ലാം കയറ്റി അയക്കുന്നത് കൊണ്ട് സ്റ്റീവും ജാവിയറും കൂടി ആ പേരും പറഞ്ഞുകൊണ്ട് അയാളെ കസ്റ്റഡിയിലെല്ലാം എടുക്കുന്നു. ആദ്യമൊന്നും അയാൾ ഇവരുടെ ഇൻവെസ്റ്റിഗേഷന് സഹകരിക്കുന്നില്ലെങ്കിലും പാരീഷിലിന്റെ കമ്മ്യൂണിസ്റ്റുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയെല്ലാം അവർ US ഗവൺമെന്റിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞതും അയാൾ സ്റ്റീവിന്റെ അടുത്ത് തന്റെ പോക്കറ്റിൽ ഒരു ഫോട്ടോയുണ്ടെന്നും ആ ഫോട്ടോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തന്നെ ഇതിൽ നിന്നും രക്ഷപ്പെടുത്തി തരണമെന്ന് പറയുന്നു. ഫോട്ടോ എടുത്തു നോക്കിയ സ്റ്റീവ് അതിൽ മയക്കുമരുന്നെല്ലാം ഒരു വണ്ടിയിലേക്ക് കയറ്റുന്നത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിന്റെ തലവനും പാബ്ലോയും കൂടി നോക്കി നിൽക്കുന്നത് കണ്ടതും ഇതിൽ നിന്നും പാബ്ലോയും കമ്മ്യൂണിസ്റ്റും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് US ഒഫീഷ്യൽസിന് മനസ്സിലാവുന്നു. അവർ പാബ്ലോയെ തന്റെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് പാബ്ലോയുടെ യൂണിറ്റുകളെല്ലാം തകർക്കാൻ വേണ്ടി അതിനുവേണ്ട വെപ്പൺസും എക്യുപ്മെന്റ്സും എല്ലാം കൊളംബിയയിലേക്ക് അയക്കുന്നു. വൈകാതെ മിലിറ്ററി പാബ്ലോയുടെ കാടിനകത്തുള്ള ലാബെല്ലാം അടിച്ചു തകർക്കുകയും അവിടെ നിന്നും കാർലോസിനെ അറസ്റ്റ് ചെയ്ത് 135 വർഷത്തേക്ക് ജയിലിലെല്ലാം അടയ്ക്കുന്നു. ഇതിന്റെ ഇടയിൽ ഇൻഫർമേഷൻ ലീക്ക് ചെയ്ത് പാരീഷിൽ ആണെന്നറിഞ്ഞതും പാബ്ലോ തന്റെ ആൾക്കാരെ വിട്ടുകൊണ്ട് പാരീഷിലിനെ വെടിവെച്ച് കൊല്ലുന്നു. പാബ്ലോയ്ക്ക് താൻ ഇനി അടങ്ങിയിരുന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായതും അയാൾ നേരെ M19-ന്റെ തലവനെ ചെന്ന് കണ്ടുകൊണ്ട് അയാൾക്ക് 2 മില്യണോളം ക്യാഷ് ഓഫർ ചെയ്ത ശേഷം തനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്തു തരാൻ വേണ്ടി പറയുന്നു. ഇതേസമയം അലീഷ പാബ്ലോ ഇറങ്ങാൻ നേരം അവിടേക്ക് വന്നതും അലീഷയുടെ മനസ്സിൽ എന്തോ കാര്യമായി സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന തോന്നലെല്ലാം വരുന്നു. അവൾ പിറ്റേ ദിവസം ഹോസ്പിറ്റലിലെത്തിയ ഉടൻ തന്നെ കോണിയുടെ അടുത്ത് സ്റ്റീഫിനെ കോണ്ടാക്ട് ചെയ്ത് തരാൻ വേണ്ടി പറയുന്നു. എന്നാൽ കോണിക്കാവട്ടെ എങ്ങനെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടും സ്റ്റീഫിനെ കണക്ട് ചെയ്യാൻ സാധിക്കാതെ വന്നതോടെ അവൾ അലീസയ്ക്ക് ജാവിയറിന്റെ അഡ്രസ്സ് കൊടുത്ത ശേഷം അവനെ ചെന്ന് കാണാൻ വേണ്ടി പറയുന്നു. ജാവിയറിന്റെ അടുത്ത് എന്തോ പ്രശ്നം വരാൻ പോകുന്നുണ്ട് എന്ന കാര്യം പറഞ്ഞതും അവൻ ഈ കാര്യം നേരെ സ്റ്റീവിനെ വിളിച്ചറിയിക്കുന്നു. സ്റ്റീവ് ഈ കാര്യമെല്ലാം തന്റെ സീനിയറിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ പാബ്ലോ M19 use ചെയ്ത് കൊളംബിയയിലെ സുപ്രീം കോടതിനെ പിടിച്ചടക്കിക്കൊണ്ട് അവിടെ സൂക്ഷിച്ചിരുന്ന പാബ്ലോക്കെതിരെയുള്ള എവിഡൻസുകളെല്ലാം തീ വെച്ച് നശിപ്പിക്കുന്നു. അവർ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച എവിഡൻസുകളെല്ലാം നശിച്ചു പോകുന്നത് കണ്ടതും സ്റ്റീവിന് ഇതിൽ വളരെയധികം ദേഷ്യമെല്ലാം വരുന്നു. അവിടെ കട്ട് ചെയ്ത് രാത്രി M19 പൈസയെല്ലാം സെറ്റിൽ ചെയ്യാൻ പോകുന്ന പാബ്ലോനെയാണ് കാണിക്കുന്നത്. പാബ്ലോയ്ക്ക് M19-ലെ ഒരു വ്യക്തി തനിക്കെതിരെ സാക്ഷി പറഞ്ഞാൽ സുപ്രീം കോടതിയെ അറ്റാക്ക് ചെയ്തതിന്റെ പേരിൽ തന്നെ ജീവിതകാലം മുഴുവൻ ജയിലിലടയ്ക്കും എന്നറിയാവുന്നത് കൊണ്ട് അവൻ എവിഡൻസ് എല്ലാം നശിപ്പിക്കുന്നതിന്റെ മുന്നോടിയായി തന്റെ ആൾക്കാരുടെ അടുത്ത് M19-ലെ എല്ലാ ആൾക്കാരെയും വെടിവെച്ച് കൊല്ലാൻ വേണ്ടി പറയുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.